അനേകരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ദൈവം എന്നോട് കൈമാറിയ വാഗ്ദത്തങ്ങളൊക്കെ അതെങ്ങനെ ഞാനത് പ്രാപിച്ചെടുക്കുന്നത്? എന്നോട് കൈമാറിയ ദൈവശബ്ദം, ഞാൻ കേട്ട ദൈവാലോചന അതെങ്ങനെ ഒന്ന് നിറവേറും? അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിലൂടെ ദൈവം കൈമാറിയ ദൈവിക വാഗ്ദത്തങ്ങൾ നിറവേറ്റിയത് ചുരുങ്ങിയ നിമിഷങ്ങൾ കൊണ്ട് നമുക്കൊന്ന് ചിന്തിക്കാം. ഈ അനുഗ്രഹീതമായ നിമിഷങ്ങളിൽ തിരുവെഴുത്തുകൾ ശ്രദ്ധിക്കുന്ന സകല പ്രിയപ്പെട്ടവരും ക്രിസ്തുവിൽ നിങ്ങൾക്ക് വന്ദനം അറിയിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ഒരു ചാനൽ അഥവാ വചന ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ നിശ്ചയമായും അനുഗ്രഹമാണ്, വിടുതലാണ്. പരിശുദ്ധാത്മാവ് ഇടപെടുന്ന തിരുവെഴുത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഏറിയ നാളുകളായി ഹൃദയത്തിലെ ചില ചോദ്യങ്ങൾ അതിനുള്ള ഉത്തരം കൂടാണ്. ദൈവം ഒരു നിയോഗം നൽകുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഉപകാരം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തെക്കുറിച്ച് അപ്പോസ്തല പ്രവർത്തികളിൽ പതിമൂന്ന് മുതലുള്ള അധ്യായങ്ങളിലാണ് നമ്മൾ പ്രധാനമായിട്ടും കാണുന്നത്. അതിൽ ഇരുപത്തി മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പത്തൊൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, അപ്പോസ്തലനായ പൗലോസ് ദൈവസന്നിധിയിലൊരു ആഗ്രഹമാണ്. അതിങ്ങനെയാണ് വായിക്കുന്നത്, പത്തൊൻപതാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യം. ഇത് കഴിഞ്ഞിട്ട് പൗലോസ് മക്കദോന്യയിലും അഖായിലും കൂടി കടന്ന് യെരുശലേമിലേക്ക് പോകണമെന്ന് മനസ്സിൽ നിശ്ചയിച്ചു. ഞാൻ അവിടെ ചെന്ന ശേഷം റോമയും കാണണം എന്ന് പറഞ്ഞു. തൻ്റെ ഉള്ളിലൊരാഗ്രഹമായിരുന്നു, it was A desire. റോമ ദേശത്ത് അഥവാ റോമിൽ ഒന്ന് ചെല്ലണം, അവിടെ ഒന്ന് കാണണമെന്നുള്ളത് തൻ്റെ ആഗ്രഹം. തൻ്റെ സത്യത്തിലെ ആഗ്രഹത്തെ ഇരുപത്തി ഒന്നാമ ഇരുപത്തി മൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവം തൻ്റെ ആഗ്രഹത്തെ എന്താക്കി മാറ്റി? അവിടെ ഇങ്ങനെ വായിക്കുന്നു, രാത്രിയിൽ കർത്താവ് പൗലോസിൻ്റെ അടുക്കൽ നിന്ന് ധൈര്യമായിരിക്കാം, നീ എന്നെക്കുറിച്ച് യെരുശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നുവെന്ന് അരുളി ചെയ്തു. നോക്കിയേ, തൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, കഴിയുമെങ്കിൽ ഈ റോമയിൽ, അതായത് യെരുശലേമിൽ ചെന്നതിന് ശേഷം റോമിലും ഒന്ന് പോകണം. ആ ആഗ്രഹത്തെ ദൈവം എന്തായി ഒരാലോചനയിലൂടെ ഒന്ന് ഉറപ്പിക്കുക, ഒരു വാഗ്ദത്തമായിട്ട് കൊടുക്കുക. എന്താണ്? യെരുശലേമിൽ അവിടുത്തെ അധികാരികളോട് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് അരുളി ചെയ്ത, അല്ലെങ്കിൽ ആ ഒരു സാക്ഷ്യം അവിടെ പങ്കുവെച്ചത് പൗലോസിൻ്റെ ജീവിതത്തിൽ താൻ ആഗ്രഹിച്ച നിലയിൽ ഒരു റിസൾട്ട് അവിടെ ഉണ്ടായില്ല.
യേശുവിനെക്കുറിച്ച് പ്രസൻറ്റ് ചെയ്തു, സാക്ഷ്യം പറഞ്ഞു, തൻ്റെ അനുഭവങ്ങളിലൂടെയൊക്കെ അത് പറഞ്ഞെങ്കിലും ആ നിലയിലൊരു വിടുതൽ അവരുടെ ജീവിതത്തിൽ യേശുവിനെ കൈക്കൊള്ളുന്ന നിലയിൽ കണ്ടില്ല. അപ്പോൾ തൻ്റെ ഹൃദയത്തിൽ അല്പമല്ലാത്ത വേദനയുണ്ടായി. ആ പ്രയാസത്തിലിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് തന്നോട്, അതുകൊണ്ട് വ്യക്തമായിരിക്കുക, കർത്താവ് കർത്താവ് ലോർഡ് ജീസസ് ക്രൈസ്റ്റ്, യേശു ക്രിസ്തു രാത്രിയിൽ ആ പൗലോസിൻ്റെ അടുക്കൽ വന്നേച്ച് പറയും, ഒന്നാമത്തെ കാര്യം ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായിരിക്കുക. നീ എന്നെക്കുറിച്ച് യെരുശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു. അപ്പോൾ ഇവിടെ തൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നതല്ല, യേശു കർത്താവോട് ഉറപ്പിക്കുക, നീ ഇവിടെ നന്നായിട്ട് എന്നെക്കുറിച്ച് അവരോട് പറഞ്ഞു, അതുപോലെ തന്നെ നീ റോമിലും എന്നെക്കുറിച്ച് സാക്ഷ്യം പറയണം. ഇതിൻ്റെ മറ്റൊരു തലമെന്ന് പറഞ്ഞാൽ, അപ്പോസ്തലനായ പൗലോസിനെ ദൈവം കാണുന്നത് ഈ കൈസർ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ആ നിലയിൽ ആ ചക്രവർത്തിയോട് യേശുക്രിസ്തുവിൻ്റെ ഒരു സാക്ഷ്യം വഹിപ്പാൻ അഥവാ യേശുക്രിസ്തുവിനെ കുറിച്ച് പറവാൻ വേണ്ടിയാണ് അപ്പോസ്തലനായ പൗലോസിനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. അത് ഇതിൻ്റെ ത്രൂ ഔട്ട്, അതായത് ഏതാണ്ട് ഇരുപത്തിയെട്ടാം അധ്യായം വരെ അതിൻ്റെ പ്രോസസ്സാണ് നമ്മൾ കാണുന്നത്. ആ ദൈവിക വാഗ്ദത്തം, അതായത് നമ്മളിപ്പോൾ വായിച്ചത് ഈ റോമയിലൊന്ന് പോകണമെന്നല്ലേ കാണണമെന്നുള്ള ആഗ്രഹത്തെ ദൈവം ഒരു ആലോചനയായി ഒരു വാഗ്ദത്തമായി നൽകുകയാണ്. നിശ്ചയമായും നീ എന്നെ യെരുശലേമിൽ സാക്ഷീകരിച്ച പോലെ റോമിൽ സാക്ഷീകരിക്കും. പക്ഷേ അടുത്തത് ഞാൻ ആ ഭാഗത്തൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, ദൈവത്തിലെ മറ്റാർക്കുമില്ലാത്ത വേദനകളും അവർക്കില്ലാത്ത പ്രതിസന്ധികളും അവർ പോകാത്തത്ര പ്രതികൂലങ്ങളിലൂടെയും നീ ഇന്ന് കടന്നു പോകുന്നെങ്കിൽ കാരണമറിയാമോ? മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ ആലോചന നിന്റെ മേലുള്ളത് കൊണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് കൈമാറിയ ചില വാ വാഗ്ദത്തങ്ങൾ, പരിശുദ്ധാത്മാവിൽ പ്രാപിച്ച ചില ദൈവികമായ അരുളപ്പാടുകളുമാണ് ഇത്ര പ്രതികൂല സാഹചര്യങ്ങളിലൂടെ നീ കടന്നു പോകാൻ കാരണം. Praise the Lord. എന്നാൽ ഒരു കാര്യം പറയാം, ആത്യന്തിക റിസൾട്ട് ഈ വിഷയത്തിൽ നിശ്ചയമായും ദൈവത്തിൻ്റെ ആലോചന നിവർത്തിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട. ഇന്ന് ഈ പൗലോസിൻ്റെ ജീവിതത്തിൽ യേശു കർത്താവ് തന്നോട് കൂടെ ഇരുന്ന വാഗ്ദത്തം നിവർത്തിച്ച കാര്യങ്ങളാണ്. ഏതാണ്ട് ഇരുപത്തിമൂന്നാം അധ്യായത്തിലേക്കൊക്കെ വരുമ്പോൾ തനിക്കെതിരെ പതിയിരിപ്പുണ്ടാകും. തകർത്ത് കളവാൻ, കൊന്നു കളവാൻ തക്കവണ്ണം കൂട്ടുകെട്ട്, പതിയിരിപ്പ്. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളോടല്ല, നമ്മൾ കേട്ടാലേ നമ്മളോട് ദൈവം അരുളി ചെയ്ത ദൈവത്തിൻ്റെ അരുളപ്പാടിനോടും ആലോചനയോടും ദൈവത്തിൻ്റെ വാഗ്ദത്തത്തോടുമാണ് ശത്രുവിന് ഇത്ര മാത്രം വെല്ലുവിളി. ഒരു വിഷയത്തിൽ അല്ലെ ഒരു കാര്യത്തിലും ആലോചന നിവർത്തിച്ചെടുപ്പാൻ, ആ വാഗ്ദത്തത്തെ പ്രാപിച്ചെടുപ്പാൻ സമ്മതിക്കാത്ത വിധം പല പ്രതികൂലങ്ങൾ അത് മനുഷ്യരിൽ നിന്നുണ്ടായി, ജീവിത സാഹചര്യത്തിൽ താൻ മുമ്പോട്ട് പോകുമ്പോൾ പല ആവർത്തി കാരാഗ്രഹത്തിൽ, പിന്നെയോ ഇഷ്ടംപോലെ ഉപദ്രവങ്ങൾ, കടലിലെ ആപത്ത്, അല്ലേ, കള്ള സഹോദരൻ, അത് വലിയൊരു ലിസ്റ്റ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് നമുക്കറിയാം. എന്നാൽ പറയട്ടെ, ഇതെല്ലാം തൻ്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോഴും കർത്താവ് മൗനമായിരിക്കുകയല്ല. ആ ഓരോ പ്രോസസ്സിലൂടെയും തന്നോടുള്ള വാഗ്ദത്തങ്ങളുടെ നിവർത്തിയിലേക്ക് തന്നെ കൊണ്ടുവരികയായിരുന്നു. പഴയ നിയമത്തിൽ ഒരു യോസേഫിനെ നമ്മൾ കാണുന്നുണ്ട്. ആ ചെറുപ്രായത്തിലെ താൻ കണ്ട സ്വപ്നം സത്യത്തിൽ തന്നെക്കുറിച്ച് ദൈവം കാണുന്ന ദൈവിക അരുളപ്പാട്, ദൈവത്തിൻ്റെ വിഷനിൽ ദൈവ യോസേഫിനെ കുറിച്ച് കാണുന്നത് ആ ശ്രേഷ്ഠമായ പദവികളായിരുന്നു. പക്ഷേ അത് മനസ്സിലായില്ല. തൻ്റെ പിതാവ് തന്നെ സഹോദരന്മാർക്ക് ഭക്ഷണം കൊടുപ്പാനായി അയക്കുമ്പോൾ, അവരുടെ ക്ഷേമം അന്വേഷിച്ച് വരാൻ പറഞ്ഞ് അയക്കുമ്പോൾ ഒരിക്കലും താൻ ഓർത്തില്ല തൻ്റെ വാഗ്ദത്തത്തിലേക്കുള്ള ചുവടുവെപ്പുകളാണതെന്ന്. ആ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നുപോയതെല്ലാം ഞാൻ വിവരിക്കുന്നില്ല. എന്നാൽ അതിൻ്റെ ആ ഫൈനൽ റിസൾട്ട് നമുക്കറിയാം. താൻ കണ്ട സ്വപ്നം പോലെ തന്നെ തൻ്റെ സഹോദരന്മാർ തൻ്റെ മുമ്പിൽ വന്ന്, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിനായിട്ട് അവർ വന്ന് തന്നോട് യാചിക്കത്തക്ക നിലയിൽ ആ സ്വപ്നത്തിൻ്റെ നിവർത്തി പിന്നത്തേൽ നിറവേറുന്നത് കാണാൻ കഴിയുന്നു. ആ രാജ്യത്തെ ആ ഭക്ഷ്യമന്ത്രി എന്ന ഒരു വലിയ പദവിയിലേക്ക് ദൈവം അദ്ദേഹത്തെ കൊണ്ടുവരാനിടയായി. പറയട്ടെ വാത്സല്യ ദൈവമേ, നീ കേട്ട ദൈവിക വാഗ്ദത്തങ്ങൾ, ദൈവശബ്ദം ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കിയാൽ അത് നിറവേറുവാൻ ഒരു സാധ്യതയുമില്ല. There is no possibility. But ഇന്ന് രാ അല്ലെങ്കിൽ ഈ സമയത്ത് ദൈവാത്മാവ് നമ്മോട് പറയുന്നത്, ഇപ്പോഴത്തെ നമ്മുടേതായ ഈ സാഹചര്യങ്ങളെ നോക്കുമ്പോൾ ദൈവാത്മാവ് നമ്മോട് കൈമാറിയ വാഗ്ദത്തങ്ങളെ പ്രാപിച്ചെടുപ്പാനോ അതിൻ പ്രകാരം അതൊന്ന് നിവർത്തീകരിപ്പാനോ ഒരു സാധ്യതയും കാണുന്നില്ലെങ്കിൽ ഒരു ദൈവികാലോചന പറഞ്ഞുകൊള്ളട്ടെ, യോസേഫിനോട് കൈമാറിയ വാഗ്ദത്തം ആ സ്വപ്നത്തിലുള്ളത് തൻ്റെ രാജ്യത്ത് തൻ്റെ സഹോദരന്മാരുടെ ഇടയിൽ താനായിരുന്ന ദേശത്ത് അത് നിവർത്തിപ്പാൻ കഴിഞ്ഞില്ല എങ്കിൽ അവിടെ നിന്ന് തന്നെ കൊണ്ടുപോയി മിസ്രയീം എന്നൊരു രാജ്യത്ത് തന്നെ കൊണ്ടെത്തിച്ച് അവിടെ അത് നിവറ നിറവേറ്റുവാൻ, അതിൻ്റെ ഫുൾഫിൽമെൻറ്റ് കാണുവാൻ, ആ സ്വപ്നത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരുവാൻ ദൈവത്തിന് പദ്ധതി ഉണ്ടായിരുന്നെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇപ്പോഴത്തേതായ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ വാഗ്ദത്തങ്ങൾ നിറവേറുവാൻ ഒരു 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 കാര്യങ്ങളും ഒരു അറ്റ്മോസ്ഫിയറും അതിനോട് ചേർന്ന് വരുന്നില്ല. പക്ഷെ നിനക്ക് വേണ്ടി പട്ടണങ്ങളെ ദൈവം ഒരുക്കും, രാജ്യങ്ങളെ ദൈവം ഒരുക്കും, ഭൂഖണ്ഡങ്ങളിൽ ചിലപ്പോൾ ഈ രാജ്യത്തൊന്നും അല്ലായിരിക്കും, അതിനുവേണ്ടി ശ്രേഷ്ഠമായ ക്രമീകരണങ്ങൾ ദൈവമാണ് ഒരുക്കുന്നത്. യോസേഫിനെ സംബന്ധിച്ച് നിസ്സാര ഒരു ആട്ടിടയ കുടുംബത്തിൽ, പക്ഷേ പിന്നത്തേൽ തന്നെ ഒരു രാജ്യ ഒരു രാജ്യത്തെ മന്ത്രിയായി പദവിയിലേക്ക് ദൈവം കൊണ്ടുവരാനിടയായി. മടങ്ങി വരട്ടെ, പൗലോസിൻ്റെ ജീവിതത്തിലും വിവിധങ്ങളായ തിക്താനുഭവങ്ങൾ, പ്രതിസന്ധികൾ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതത് സമയങ്ങളിൽ യേശു കർത്താവ് തന്നെ ധൈര്യപ്പെടുത്തുവാൻ, തന്നോട് ഞാൻ നിന്റെ കൂടെയുണ്ട്, ഭയപ്പെടണ്ട, അത് ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട്, ധൈര്യമായിട്ട് പ്രസംഗിച്ചു, ആരും നിനക്ക് ഒരു ദോഷവും ചെയ്യത്തില്ല. സമയാസമയങ്ങളിൽ യേശു കർത്താവ് ഇടപെട്ടു. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ പൗലോസിനോടല്ല, പൗലോസിനെ കുറിച്ചല്ല, പക്ഷേ പൗലോസിലൂടെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ യേശു കർത്താവ് നിവർത്തിച്ചു കൊടുത്തതത്രേ ഇന്ന് നമ്മൾ കേൾക്കുന്ന ഈ ദൈവിക ആലോചന. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ, വിശേഷിച്ച് ഇരുപത്തി ഏഴാം അധ്യായത്തിലേക്കൊക്കെ വരുമ്പോൾ ആ വാഗ്ദത്തം നിവ നിറവേറ്റുവാൻ ആ ഫൈനൽ ജേർണിയാണ്. സ്തോത്രം. ആ ഫൈനൽ ജേർണി എന്ന് പറയുന്നത് ആ റോമിലേക്കുള്ള യാത്ര. എന്നാൽ നമുക്കറിയാം, ഒരു കപ്പലിൽ തടവുപുള്ളികൾ ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തി ആറ് പേര് യാത്രയാകുമ്പോൾ ആ യാത്രയിൽ വന്ന് ഭവിക്കുന്നതായ ചില കാര്യങ്ങൾ ഞാനിത് ഇടയ്ക്കൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. അപ്പോസ്തലനായ പൗലോസിനെ കുറിച്ച് വിശുദ്ധ തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നത് തൻ വെളിപ്പാടുകളുടെ ആധിക്യമുള്ള, എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ വെളിപ്പാടുകൾ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന മനുഷ്യനായിരുന്നു. മറ്റൊരു അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അതേ സ്തോത്രം, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ ആ നിലയിൽ ദൈവിക വെളിപ്പാടുകൾ ചില മിനിറ്റുകൾക്കപ്പുറം ഇനി കാണാൻ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ പോലും ദൈവാത്മാവ് വ്യക്തമായി തനിക്ക് വെളിപ്പെടുത്തി കൊടുത്തിരുന്ന അത്ര ശ്രേഷ്ഠമായ ദൈവിക വെളിപ്പാടുകൾ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് ഈ തലമുറയിൽ നിന്നെയും, അതായത് ദൈവത്തിലെ താങ്കളെയും ആ നിലയിൽ ഉപയോഗിപ്പാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവസന്നിധി മുഴങ്കാൽ മടക്കി ദൈവത്തോട് ആലോചന ചോദിക്കുമ്പോൾ വ്യക്തമായ ദൈവിക അരുളപ്പാടുകൾ, ദൈവിക ആലോചനകൾ, നടക്കാൻ പോകുന്ന അതേ കാര്യങ്ങൾ മുൻകൂട്ടി അറിയിക്കത്തക്ക നിലയിൽ പരിശുദ്ധാത്മാവ് കരങ്ങളെടുത്ത് ഉപയോഗിക്കും. ഇന്ന് അത് വിശ്വാസത്തോടെ ഏറ്റെടുത്ത് കർത്താവെ, അവിടുത്തെ ഹിതത്തിനായി ഞാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന് ദൈവഹിതത്തിനായി ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ. സ്തോത്രം. ആ പൗലോസിൻ്റെ ജീവിതത്തിൽ ആ നിലയിൽ ദൈവാത്മാവ് കൈമാറിയ വാഗ്ദത്തങ്ങളെ പ്രാപിപ്പാൻ മുമ്പോട്ട് പോകുമ്പോൾ ആ യാത്ര ഇരുപത്തിയേഴാം അധ്യായം, അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴാം അധ്യായത്തിൽ ആരംഭ വാക്യങ്ങൾ മുതൽ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ ഓരോ ഓരോ ഭാഗങ്ങൾ, അതിലൊരു ഭാഗത്തെത്തുമ്പോൾ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. ആ യാത്രയുടെ ആരംഭത്തിൽ തന്നെ പൗലോസ് അവരോട് പറയുന്നുണ്ട്, ഈ യാത്രയിൽ ചരക്കിനും കപ്പലിനും മാത്രമല്ല നമ്മുടെ പ്രാണങ്ങൾക്കും ഏറിയ കഷ്ടനഷ്ടങ്ങൾ വരുമെന്ന് ഞാൻ കാണുന്നു. I can see in a revelation. അതായത് എനിക്ക് ആ വെളിപ്പാടിൽ എനിക്ക് കാണാൻ കഴിയുന്നു എന്തെല്ലാം കാര്യങ്ങളാ മുമ്പിൽ സംഭവിക്കാൻ പോകുന്നത്. സത്യത്തിൽ വെളിപ്പാടിൽ ഇത് കണ്ട പൗലോസ് അവരോട് പറയുമ്പോൾ അവർക്ക് വിശ്വാസം വെളിപ്പാടുള്ളവൻ്റെ വാക്കുകളല്ല, ദൈവം കൊടുത്ത ദർശനത്തിൽ നിന്നുകൊണ്ട് ദൈവാലോചന കൈമാറുന്നവൻ്റെ വാക്കുകളിലല്ല. അവർ കപ്പലുടമയുടെയും മാലൂമിയുടെയും വാക്കുകൾ കേട്ടിട്ട് എന്ത് ചെയ്തു? ആ വാക്കധികം വിശ്വസിച്ചു. അവർ യാത്ര തുടങ്ങി. ആ തുറമുഖ ശീതകാലം കഴിപ്പാൻ തക്കതല്ലായകയാൽ അവിടെ നിന്ന് നീക്കി തെക്കു പടിഞ്ഞാറായും വടക്കു പടിഞ്ഞാറായും തുറന്നു കിടക്കുന്ന പറഞ്ഞാൽ യാത്ര തുറന്നു. നമുക്കറിയാം, ഒരല്പം മുമ്പോട്ട് പോയപ്പോൾ അവർ പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ വളരെ സ്മൂത്തായല്ല. എന്ത് സംഭവിച്ചു? അവിടെ എഴുതിയിരിക്കുകയാണ്, കുറേ ഓടിക്കഴിഞ്ഞിട്ട് അതിന് വിരോധമായി അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം പറഞ്ഞ് വിട്ടുപോയല്ലോ, അതിങ്ങനെ തെക്കൻ കാറ്റ് മന്ദമായി ഊതുകയാൽ താല്പര്യം സാധിച്ചു എന്ന് തോന്നി. ആദ്യമൊക്കെ തെക്കൻ കാറ്റ് നല്ല ശീ അല്ലേ, നല്ല അനുഭവങ്ങളാണ്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആ തെക്കൻ കാറ്റ് മാറി അത് ഈശാനമൂലനായി. ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഒരു വാഗ്ദത്തം പ്രാപിക്കുന്നതിലേക്ക് അടുക്കാറാകുമ്പോൾ, ആ വാഗ്ദത്തം നിവർത്തി കയ്യെത്തും ദൂരത്തെത്തുമ്പോൾ ഏറ്റവും അധികം അതിനെ മുടക്കുവാൻ, പിന്നെയും അതിനെ ഡിലേ ആക്കുവാൻ, താമസിപ്പിക്കുവാൻ ദുഷ്ടനായ പിശാച് പല പദ്ധതികളും ഒരുക്കും. ഞാൻ പൗലോസിൻ്റെ കാര്യത്തിൽ നിന്ന് മാത്രമല്ല, നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിലേക്കും നോക്കി, ദൈവാത്മാവ് കൈമാറിയിട്ടുള്ള ദൈവിക വാഗ്ദത്തങ്ങളെ പ്രാപിച്ചെടുക്കാൻ സമയമാകുമ്പോൾ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ അതിൽ നിന്ന് നമ്മെ പിന്നെയും കാലതാമസം വരുത്തുവാൻ ദുഷ്ടനായവൻ പല പദ്ധതികൾ ഒരുക്കുമ്പോൾ ഇന്ന് അതായത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ അതിനെ ജയിക്കണം. ഇനിയും കാലതാമസം വരുത്താൻ അനുവദിക്കരുത്. അപ്പോൾ ഈ ഭാഗം പറയുമ്പോൾ തന്നെ ഒരു കാര്യം, ഇതിന് മുമ്പത്തെ ഒരു ഭാഗത്ത് നമ്മൾ വായിക്കുമ്പോൾ ഒരു ഫെസ്തോസിനെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ കുറിച്ച് പറയുന്നത് അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തിനാലിന് ഇരുപത്തിരണ്ട്, ഫെലിക്സ് എന്ന് പറഞ്ഞ മനുഷ്യൻ അധികാരത്തിൽ ഇരിക്കുമ്പോൾ, ഫെലിക്സ് ആ അധികാരത്തിൽ ഇരിക്കുന്ന ഫെലിക്സിന് ഈ പൗലോസിനെ ആക്ച്വലി വിട്ടയപ്പാൻ അധികാരമുണ്ട്. എന്നാൽ അവിടെ എന്ത് ചെയ്തു? ആ ഫെലിക്സ് രണ്ടു വർഷത്തോളം ഈ പൗലോസിൻ്റെ വിഷയത്തിന് അവധി വെച്ചിട്ട് തനിക്ക് ശേഷം വരുന്നതായ ഫെസ്തോസിന് ഈ പൗലോസിൻ്റെ കേസ് വിട്ടിട്ട് താൻ അവിടുന്ന് പോയി. യഹൂദന്മാരുടെ പ്രീതിക്ക് വേണ്ടിയൊക്കെയാണ് താനത് ചെയ്തതെങ്കിലും ഇന്ന് അതിനകത്തുനിന്നൊരു ദൈവിക ആലോചന പറയട്ടെ, പലപ്പോഴും സാധിച്ചെടുക്കാൻ അല്ലെങ്കിൽ ഒരു ഒറ്റ വാക്ക് പറഞ്ഞാൽ ആ കാര്യങ്ങൾ റെഡിയാകും. വാഗ്ദത്തത്തിലേക്ക് അടുക്കാൻ സമയം അതേ വൈകത്തില്ല. പക്ഷെ നോക്കിയേ, ഒരു ഫെസ്തോസ് വരത്തക്ക നിലയിൽ ആ ഫെലിക്സിനെ അവിടുന്ന് എന്ത് ചെയ്തു? കാലതാമസം വരുത്താൻ രണ്ട് വർഷത്തേക്ക് തന്നെ കാര്യത്തിന് ഡിലേ വരാൻ, താമസം വരാൻ കാരണമായി. പറഞ്ഞത് അതാണ്. പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് ആ വാഗ്ദത്തങ്ങൾ നിറവേറാൻ സമയമാകുമ്പോൾ ആരേലും ഏതെങ്കിലും നിലയിൽ അതിൽ നിന്ന് പിന്നെയും കാലതാമസം വരുത്തുകയാണ്. ഇവിടെ ആ ഫെലിക്സിനെ മാറ്റിയതിന് ശേഷം ഫെസ്തോസ് വന്നു. മൂന്നാം ദിവസം പൗലോസിൻ്റെ കാര്യം അദ്ദേഹം എടുത്ത് പരിഗണനയ്ക്കെടുത്തു. അങ്ങനെ കാര്യങ്ങൾ വേഗത്തിലാകാൻ ഇന്ന് ഇത് കേൾക്കുന്ന നിമിഷം തന്നെ കഴിഞ്ഞ നാളുകളിൽ ഏതെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ചില റെക്കമെൻഡേഷൻ പോലും ഇല്ലാതെ ചില കാര്യങ്ങൾ വെച്ചിട്ട് ദൈവസന്നിധി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, കർത്താവ് ഇതിൽ അങ്ങയുടെ ഹിതം നിറവേറണം. എന്നാൽ പലതും വൈകി, ചിലതൊക്കെ പരീക്ഷ പലതും എഴുതിയിട്ടും അത് ചില പോയിൻറ്റ് ഫൈവ് മാർക്കിനൊക്കെ ആയിരിക്കും പോയിരിക്കുന്നത്. എന്നാൽ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ കാലതാമസത്തിൻ്റെതായ കാലഘട്ടം കഴിഞ്ഞു. അതൊക്കെ ഒരു ബ്രാക്കറ്റ് പീരീഡായിരുന്നു. ഇതാ നിനക്ക് വേണ്ടി ദൈവം വഴിയൊരുക്കുകയാണ്, ദൈവം അത്ഭുതം ചെയ്യുക. വിശ്വാസത്തോടെ നാമം പറയാൻ കഴിയുമോ? അതാ വെളിപ്പാട് പുസ്തകം മൂന്നിൻ്റെ എട്ടിൽ, ഇതാ ഞാൻ, വേറൊരു സഭയെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും അതിനകത്തെ ഒരു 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 പ്രധാനപ്പെട്ട വിഷയം, ഇതാ ഞാൻ നിന്റെ മുമ്പാകെ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളുവെങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചിട്ടുമില്ല. ഒന്ന്, ദൈവനാമം നിഷേധിക്കാതെ, ദൈവത്തെ ദുഷിക്കാതെ, ഈ ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിയിട്ടെന്ന് പറഞ്ഞ് ഒരു ദൂഷണ വാക്കൊന്നും മനസ്സിലോ ഹൃദയത്തിലോ നാവിലോ വരാതെ എന്ത് ചെയ്യണം? വചനം പ്രമാണിക്കുന്ന, ദൈവവചനത്തിന് വേണ്ടി നിലനിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അസാധ്യമെന്ന് പറയുന്നിടത്ത് നിനക്ക് വേണ്ടി പുതിയൊരു വാതിൽ, പുതിയൊരു വഴി ദൈവം നിനക്കായി ഒരുക്കുമെന്ന് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി ഇടപെടുകയാണ്. സ്തോത്രം. അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിൽ മുമ്പോട്ടുള്ള പ്രയാണത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഇരുപത്തിയേഴാം അധ്യായത്തിൽ ഈശാനമൂലൻ വന്ന നിമിഷം മുതൽ ആകെ കാര്യങ്ങൾ കൈവിട്ടു പോവുക. ആകെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു വാക്കുണ്ട് ഇങ്ങനെയാ, ഏതാണ്ട് പതിനാല് ദിവസത്തോളമായി സൂര്യനെ കാണാനില്ല, അതേ നക്ഷത്രങ്ങളെ കാണാനില്ല. എന്ന് പറഞ്ഞാൽ പകലേതാ രാത്രി ഏതാ തിരിച്ചറിയത്തില്ല. അന്തരീക്ഷ മണ്ഡലങ്ങൾ പോലും എതിരാ. സ്തോത്രം. അവർ ഭക്ഷിക്കുന്നില്ല, ഭക്ഷണം ഇല്ലാഞ്ഞിട്ടല്ല, ഇതെന്തായി കാറ്റിനാൽ ഇവർ പാറിപ്പോയെന്നാ. അവർ അവരുടെ സകല കൺട്രോളും വിട്ടുപോയി. അതുകൊണ്ടുണ്ടായിരുന്നതൊക്കെ അവർ ഏതാണ്ടൊക്കെ കടലിൽ തട്ടി എന്ന് പറഞ്ഞാൽ ഇനി അവരെങ്ങനെയും സ്വയമായി രക്ഷയ്ക്കായി പല പദ്ധതികൾ ഒരുക്കി. അവരൊരു കാര്യം പറയുന്നുണ്ട്, ഈ കാറ്റിൻ്റെ കോപം അങ്ങോട്ട് കൂടിയപ്പോൾ അവരൊരു കാര്യം ഇങ്ങനെ പറയുകയാ, വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ അതെ കാണാതെയും വല്ലാത്ത കൊടുങ്കാറ്റ് അടിച്ചുകൊണ്ട് വിരിക്കിയാൽ, അടുത്ത കേട്ടോ, ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശയമൊക്കെ അറ്റുപോയി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പല കാര്യങ്ങൾ ചെയ്തു നോക്കിയിട്ടും ഒന്നും സക്സസ് ആകാതെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, പഠിച്ച പണി പതിനെട്ടെന്ന് പറയുന്നത് പോലെ പല കാര്യങ്ങളും നോക്കിയിട്ട് അതിലൊക്കെ ഒന്ന് ഉയരാനോ ഒരു നന്മ പ്രാപിപ്പാനോ നമ്മുടെ വിഷയത്തോളം ബന്ധത്തിൽ പറഞ്ഞാൽ ആ വാഗ്ദത്തം പ്രാപിച്ചെടുപ്പാനോ കഴിയാതെ നിൽക്കുമ്പോൾ അവർ പറയുക, ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശയമൊക്കെ അറ്റുപോയി എന്ന് പറഞ്ഞാൽ ഒരു പ്രതീക്ഷയ്ക്കും വകയില്ല. അവിടെ എന്ത് സംഭവിച്ചു? അതിന് താഴേക്കുള്ള വാക്യങ്ങളിൽ അന്ന് രാത്രി കർത്താവ് ഇടപെട്ടു. സ്തോത്രം. ദൈവത്തിൻ്റെ ആലോചന പൗലോസിനോട് പറയുകയാണ്, പൗലോസേ ഭയപ്പെടരുത്, നീ കൈസരുടെ മുമ്പിൽ നിൽക്കേണ്ടതാകുന്നു, നിന്നോടുകൂടെ യാത്ര ചെയ്യുന്നവരെയൊക്കെ ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ വാക്ക്, ദൈവിക ആലോചന പിന്നെയും തന്നെ ധൈര്യപ്പെടുത്തിയപ്പോൾ പൗലോസ് എഴുന്നേറ്റ് നിന്ന് അവരോട് പറയുകയാണ്, പുരുഷന്മാരെ, അതുകൊണ്ട് പുരുഷന്മാരെ ധൈര്യത്തോടിരിപ്പീൻ. എന്നെ കേൾക്കുന്ന പ്രിയ പിതാവേ, നീ ധൈര്യം അല്ലെങ്കിൽ താങ്കൾ ധൈര്യപ്പെട്ടാൽ ആ ഭവനത്തിലുള്ളവരെല്ലാം ധൈര്യം പ്രാപിക്കും. അതേ സഭാ ശുശ്രൂഷകൾ ബന്ധത്തിലാണോ ഏതെങ്കിലും വിഷയത്തിനൊരല്പം അതേ സ്വത്രം ധൈര്യഹീനരായി തീർന്നാൽ ഇത് പരിശുദ്ധാത്മാവ് ഇടപെടുന്നു, ഒന്ന് ധൈര്യം ഏറ്റെടുത്തേ. അവിടെ ഒരു പ്രധാന വാക്യമുണ്ട്, അത് മനസ്സിൽ പല പ്രാവശ്യം ഒന്ന് പറയണം. വാ തുറന്നും പറഞ്ഞു. അതിങ്ങനെയാണ് പൗലോസ് പറയുക, പുരുഷന്മാരെ ധൈര്യത്തോടിരിപ്പീൻ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കും എന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. അതൊന്ന് ഏറ്റു പറഞ്ഞാട്ടെ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. കർത്താവ് നിന്നോട് അരുളപ്പാട് അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ ദൈവിക ആലോചന നീ കേട്ട വ്യക്തിയാണെങ്കിൽ സാഹചര്യത്തെ നോക്കരുത്. മുക്കിക്കളയത്തക്ക നിലയിൽ കാറ്റടിച്ചാലും പ്രതികൂലത്തിൻ്റെതായ അലകൾ ഉയർന്നാലും അതിന് നടുവിൽ ദൈവശബ്ദം നീ കേൾക്കും. ഈ പ്രതികൂലത്തെ അല്ല കാണേണ്ടത്, ദൈവശബ്ദത്തെ കേൾക്കണം. ദൈവശബ്ദം വന്നതെന്താ? അതേ ധൈര്യത്തോടിരിപ്പീൻ. ഒരു ഡെസ്റ്റിനേഷൻ നിനക്ക് വേണ്ടിയുണ്ട്, ഒരു ശുഭ തുറമുഖം നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്, ഒരു ശുശ്രൂഷ നിന്റെ മുമ്പിലുണ്ട്.
ഇപ്പോഴത്തെ അവസ്ഥകൾ കണ്ടുകൊണ്ട് മടുത്തു പിന്തിരിയരുത്. ദൈവത്തിൻ്റെ പ്രവൃത്തി ഈ തലമുറയിൽ നിന്നിലൂടെ ചെയ്തെടുപ്പാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അതുകൊണ്ട് സമർപ്പിക്കുക. കർത്താവേ, അങ്ങയുടെ ഹിതത്തിനായി ഞാൻ എന്നെ ഏൽപ്പിക്കുന്നു. ഈ കടന്നു പോകുന്ന യാത്രയിൽ അവർ സഞ്ചരിക്കുന്ന കപ്പൽ പലക പലകയായി ശേഷിച്ചാലും അവർക്ക് ഒരാൾക്ക് പോലും പ്രാണഹാനി വരാതെ അരുളി ചെയ്ത ദൈവിക വാഗ്ദത്തങ്ങൾ അതുപോലെ ദൈവം നിറവേറ്റി അവർ മെലിത്ത എന്ന ദ്വീപിലെത്താനിടയായി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ചില നാടുകൾ അവിടെ ദൈവിക ശുശ്രൂഷകൾ ചെയ്തെടുത്തുകൊണ്ട് പിന്നെയും ദൈവത്താൽ അവരയക്കപ്പെട്ട് ആ യാത്ര റോമിൽ ചെന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തി തന്നിലൂടെ വെളിപ്പെടുത്തിയത് അതേ സ്തോത്രം. ഒടുവിൽ ഇരുപത്തെട്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ ഞങ്ങൾ റോമയിലെത്തിയെന്ന് ഇരുപത്തിയെട്ട് ഇരുപത്തിമൂന്ന് അവിടെ ദൈവവചനം പ്രസംഗിച്ചു. ദൈവത്തിൻ്റെ ആലോചന നിവർത്തിച്ചത് കണ്ടോ? അത് ആരംഭത്തിൽ തൻ്റെ ഹൃദയത്തിലൊരാഗ്രഹം മാത്രമായിരുന്നു. എന്നാൽ പിന്നത്തേതിൽ അത് ദൈവത്തിൻ്റെ ആലോചനയായി മാറി. അതിലൊത്തിരി പ്രോസസ്സുകൾ, പ്രതികൂലങ്ങൾ, ഒത്തിരി പെയിൻ അനുഭവിച്ചു, ഒത്തിരി വേദനകൾ അനുഭവിച്ചു. എന്നാൽ അതിൻ്റെ ഒടുവിൽ ദൈവത്തിൻ്റെ ആലോചന പോലെ ആ രാജാക്കന്മാരോട്, ചക്രവർത്തിയോട് ദൈവത്തിൻ്റെ ആലോചന യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സത്യസുവിശേഷം പറവാനിടയായതുപോലെ നമ്മളോടുള്ള വാഗ്ദത്തങ്ങൾ ദൈവം നിറവേറ്റും. ഇപ്പോഴത്തെ സാഹചര്യങ്ങളോ പ്രതികൂലങ്ങളോ കണ്ട് ഭയപ്പെടരുത്. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, ഞങ്ങൾക്ക് നൽകിയ ആഴമേറിയ ദൈവിക വാഗ്ദത്ത വചനങ്ങൾക്കായി സ്തോത്രം. പലപ്പോഴും വചനങ്ങൾ, ആലോചനകൾ, അരുളപ്പാടുകൾ, വാഗ്ദത്തങ്ങൾ, ദൈവിക നിയോഗങ്ങൾ ഒക്കെ ഞങ്ങളുടെ മേലുണ്ടെങ്കിലും അത് പ്രാപിച്ചെടുക്കാൻ കഴിയാതെ പല തടസ്സങ്ങൾ, പലപ്പോഴും കയ്യെത്തും ദൂരത്തെത്തുമ്പോൾ പിന്നെയും അതിനെ അത് ദൂരേക്ക് ആട്ടിപ്പായിക്കുന്നത് പോലെ, അവ പിന്നെയും കാലതാമസം വരുത്തുന്നത് പോലെ. എന്നാൽ ഇന്ന് ഞങ്ങളോട് ഇടപെട്ട ദൈവശബ്ദത്തിന് മുമ്പാകെ ഞങ്ങളെ സമർപ്പിക്കുന്നു. നിശ്ചയമായും ആലോചനയെ വലിയവനായ ദൈവം, തൻ്റെ പ്രവൃത്തി ശക്തിമാനായ ദൈവം ആ ആലോചനകൾ നിവർത്തിച്ച് തൻ്റെ ജനത്തിന് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും, ആ വാഗ്ദത്തങ്ങളെ നിവർത്തിച്ച് മാനിക്കുമെന്ന് ഇന്ന് ഞങ്ങൾക്ക് തന്ന ഉറപ്പിനായി സ്തോത്രം. അപ്പോസ്തലനായ പൗലോസിനെ ബലപ്പെടുത്തിയ പോലെ ധൈര്യപ്പെടുവാൻ ഞങ്ങളെ സഹാ സഹായിക്കണമേ. ഏതെങ്കിലും വിഷയത്തിൽ ധൈര്യഹീനരായി, ആശ്രയമറ്റവരായി, രക്ഷപ്പെടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലാതെ അവരായതുപോലെ സാഹചര്യങ്ങളെ നോക്കി നെടുവീർപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവെ, അവിടുത്തെ കരം തൊടണമേ, അവരെ വിടുവിക്കണമേ, അവരെ ധൈര്യപ്പെടുത്തണമേ, അവരുടെ വാഗ്ദത്തങ്ങളെല്ലാം നിറവേറുവാൻ കൃപ ചെയ്യണമേ. എന്നാൽ അതിന് തടസ്സങ്ങളായി ജീവിതത്തിൽ ഏതെങ്കിലും കാര്യത്തിൽ കുറവുകളുണ്ടെങ്കിൽ, ഏതെങ്കിലും കാര്യങ്ങൾ ഇനിയും ദൈവസന്നിധി ക്രമീകരണം പ്രാപിപ്പാനുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് അത് ഓർമ്മപ്പെടുത്തണമേ. ആ വിഷയങ്ങളിൽ ക്രമീകരണം പ്രാപിച്ച് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ പ്രാപിച്ച് പിന്നെയും ഈ തലമുറയിൽ അവിടുത്തെ നാമത്തിന് മഹത്വമായി നിലകൊള്ളുവാൻ ദൈവം ഈ ജനത്തെ സഹായിക്കണമേ. കർത്താവേ, പ്രിയപ്പെട്ടവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കൈക്കൊണ്ടതിനായി നന്ദി. മുഴുവൻ മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ സ്തുതിനാമത്തിൽ തന്നെ ആമേൻ. പരിശുദ്ധനായ ദൈവം ഈ വാഗ്ദത്തങ്ങളെ നിറവേറ്റി നിശ്ചയമായി നിങ്ങളെ മാനിക്കും. ഈ ശുശ്രൂഷ നിങ്ങൾക്കൊരനുഗ്രഹമായി തീരേണ്ടതിനായി പിന്നെയും ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.